എറണാകുളത്താണ് ഇരിക്കുന്നത്. എറണാകുളത്ത് കായലിൻ്റെ തീരത്ത്. ഈ കായലിൻ്റെ ഓളങ്ങൾക്ക് വലിയൊരു കഥ പറയാനുണ്ട്. അനീതിയുടെ കഥ പറയാനുണ്ട്, നീതിയുടെ കഥ പറയാനുണ്ട്. ആ കഥയിലൊക്കെ ഒരാളെ നമുക്ക് കാണാൻ പറ്റും. ഓരോ ദേശത്തിനും ഓരോരോ ആളുകളുണ്ട് എന്ന് പറയുന്ന പോലെ നമ്മുടെ നാട്ടിലെ മുന്നോട്ടുള്ള യാത്രയിൽ ആ യാത്രയിൽ തുഴയെറിഞ്ഞ ചിലരുണ്ട്. എറണാകുളത്തെക്കുറിച്ച് പറയുമ്പോൾ അവിടെ ഒരൊറ്റ പേരെ നമുക്ക് പറയാൻ പറ്റുള്ളൂ, സഖാവ് എം എം ലോറൻസ്. സഖാവ് എം എം ലോറൻസിൻ്റെ മകൾ Asha Lawrence B J P പാളയത്തിലേക്ക് വഴിമാറി നടന്നിരുന്നു. ബി ജെ പി പാളയത്തിലേക്ക് ഒരു ഇടതുപക്ഷക്കാരൻ്റെ ആരെങ്കിലും പോയാൽ അവരെ വെച്ച് കളിക്കാവുന്ന അന്യായ കളികളെല്ലാം കളിക്കും ബി ജെ പിക്കാർ. അതിന് കൂട്ടു നിൽക്കാനായിട്ട് ഏറ്റവും വൃത്തികെട്ട മനസ്സുമായി കൃഷ്ണരാജ് വക്കീലും ഉണ്ടാവും. നമുക്കറിയാം, പാലയൂർ പള്ളി, തൃശ്ശൂര് പുത്തമ്പള്ളിയായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന സ്ഥലങ്ങളൊക്കെ അതൊക്കെ പണ്ട് പണ്ട് രാജാവ് കൊടുത്തതായിരിക്കും, അതിൽ സംശയമൊന്നുമില്ല. പക്ഷേ ഈ സ്ഥലങ്ങളൊക്കെ തിരിച്ചു വേണം, അല്ലെങ്കിൽ ഇതൊക്കെ ഇനി ഒരു ആവശ്യപ്രകാരം ഹിന്ദുക്കൾക്ക് വേണം, അല്ലെങ്കിൽ സംഘപരിവാറിന് വേണം എന്ന് പറഞ്ഞ് കേസ് കൊടുക്കാനും സ്വപ്ന സുരേഷ് എന്ന് പറഞ്ഞ ഒരാളെ കൊണ്ടുവന്ന് കേരളത്തിൻ്റെ പൊതുമധ്യത്തിലേക്ക് കൊണ്ടുവരാനും കഴിഞ്ഞത് കൃഷ്ണരാജ് വക്കീലിനെ കൊണ്ടാണ്. മാധ്യമങ്ങൾ വേണ്ടത്ര സപ്പോർട്ടും അവർക്ക് കിട്ടിയിട്ടുണ്ട്. സഖാവിൻ്റെ മൃതദേഹം മെഡിക്കൽ കോളേജിൽ പഠനാവശ്യത്തിന് കൊടുക്കുന്നതായി ബന്ധപ്പെട്ട് ആദ്യം ജില്ലാ കോടതിയിലും പിന്നീട് ഹൈക്കോടതിയിലും തുടരെ കേസുകൾ കൊടുക്കുകയും ഇതുവരെ അത് സഖാവിൻ്റെ മൃതദേഹം ഒരു നിയമപരമായ ഇതിൻ്റെ പ്രശ്നത്തിൻ്റെ ഉള്ളിൽ നിൽക്കുകയായിരുന്നു. ഇന്നിപ്പോൾ സുപ്രീം കോടതി വിധി വരുമ്പോൾ ഇന്ന് തന്നെ ഇത് പറയേണ്ടതുണ്ട്. നമുക്കറിയാം, എല്ലാവരും അതിൽ നീണ്ട ചർച്ചകൾ നടത്തിയിട്ടുണ്ട്. ഇന്നിപ്പോൾ ആരും ചർച്ച നടത്താനുണ്ടാവില്ല. ഞാനിങ്ങനെ എറണാകുളത്ത് വരുന്ന കാലം ഏതാണ്ടൊരു ഇരുപത് കൊല്ലൊക്കെ ആയിട്ട് വരാൻ തുടങ്ങുമ്പോൾ പലപ്പോഴും ഇവിടുത്തെ യൂണിയൻകാരെ അടുത്തറിയാം. അപ്പം അങ്ങനെ അവരെ അടുത്തറിയുന്നതിൻ്റെ ഭാഗമായി അന്വേഷിച്ചപ്പോഴാണ് സഖാവ് ലോറൻസിനെ നമുക്ക് പറഞ്ഞു തരുന്നത്. പണ്ട് പണ്ട് ഇവിടെ ഒരു യൂണിയൻ പ്രവർത്തനമൊന്നും ഉണ്ടായിരുന്നില്ല. കുറേ മറ്റ് സ്ഥലങ്ങളിലുള്ള ജൂതന്മാർ അങ്ങനെയുള്ളവരൊക്കെ കടകൾ ഇവിടെ ഉണ്ടായിരുന്നു. അവിടെ മറ്റ് സ്ഥലങ്ങളിൽ നിന്നും ഇവിടെ വന്ന് നാട് വിട്ടൊക്കെ വന്ന് താമസിക്കുന്നവർ കടകളിലെ ചെറിയ ജോലി ചെയ്ത് ജീവിക്കുന്ന അവരെ ഒരുപാട് ചൂഷണം ചെയ്തിരുന്നു. കൂലിയൊന്നും ഉണ്ടായിരുന്നില്ല, ഭക്ഷണം കിട്ടിയാൽ കിട്ടി, അങ്ങനെ ഒരു കാലമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളും അമ്പതുകളും. ആ കാലത്ത് ഒരു യൂണിയൻ എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ലോറൻസിനെ ചെന്ന് കാണുകയും ആ സഖാക്കൾ പിന്നീട് പോലീസിൻ്റെ അതിക്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് അവർ ചെന്ന് കണ്ടത്. ലോറൻസ് സഖാവ് പിന്നീട് അവരെ കണ്ട് ഒരു യൂണിയൻ പ്രവർത്തനം ആരംഭിക്കുകയും ചെയ്തു. ഇന്നിപ്പോൾ എറണാകുളത്ത് നമ്മൾ കാണുന്ന സി ഐ ടിയുവിൻ്റെ ഓഫീസ് അത് സഖാവ് ലോറൻസിൻ്റെ കൂടി ശ്രമഫലമാണ്. പാർട്ടിയുമായി പലവട്ടം കലഹിച്ചിട്ടുണ്ട്, പക്ഷേ യഥാർത്ഥ ഒരു സഖാവ് തന്നെയാണ് എല്ലാ കാലത്തും സഖാവ് ലോറൻസ് ആയിരുന്നത്.
അദ്ദേഹത്തിനെതിരെയാണ് ഇത്തരം കാര്യങ്ങൾ ഉണ്ടായത് എന്നുള്ളതാണ്. നമ്മൾ ബാലചന്ദ്രൻ ചുള്ളിക്കാടിൻ്റെ ഒരു കവിത, ഇന്നിപ്പോൾ അതൊക്കെ തീർന്നു. അപ്പോൾ സഖാവിനെ ഓർക്കാനായിട്ട് ഈ ഒരു കഥ എന്ന് വെച്ചാൽ എറണാകുളം നമ്മൾ കാണുന്നതിനപ്പുറം മാറിയിരിക്കുന്നുണ്ട്. പഴയ എറണാകുളം എന്ന് പറയുമ്പോൾ മറൈൻ ഡ്രൈവിൽ നമ്മൾ ആ സിനിമയിൽ കാണാലോ, സത്യൻ്റെ സിനിമയിൽ കണ്ടിട്ടില്ലേ, ആ ഒരു വഴിയേ ഉണ്ടായിരുന്നുള്ളൂ മറൈൻ ഡ്രൈവിൽ ആ റോഡ്, ഷൺമുഖം റോഡ്. അതിനപ്പുറത്തെ ഭാഗം കായലായിരുന്നു. ഇതൊക്കെ പഴയ ആളുകൾക്ക് അറിയുന്നുണ്ടാവും, നമ്മളും പലതും കണ്ട്, നേരിട്ട് കണ്ടല്ല, ഫോട്ടോയിൽ കണ്ട് അറിയുന്നതാണ്. അപ്പം അതിൽ ഏറ്റവും പ്രധാനം ബാലേന്ദ്രൻ ചുള്ളിക്കാടിൻ്റെ ഒരു കവിതയാണ്. നമ്മുടെ മുനിസിപ്പാലിറ്റിയിൽ തൃശ്ശൂർ ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകൾ വരെ തോട്ടിപ്പണി ഉണ്ടായിരുന്നു എന്നുള്ളത് നമുക്കറിയാം. മുനിസിപ്പാലിറ്റിയിൽ എല്ലായിടത്തും ഈ തോട്ടി പണി ഉണ്ടായിരുന്നു. കൊച്ചിയുടെ അടിപ്പടവിൽ മലം നിറച്ച പാട്ടയുമായി അയാൾ നിന്നു. യാർനി കഴിഞ്ഞ നൂറ്റാണ്ട് ചോദിച്ചു. ഞാൻ ഇശയ്ക്കുമകൻ കുപ്പയാണ്ടി. അയാൾ വിനീതനായി. ലോകം വിധിച്ചു, നീ തോട്ടി, നീചജാതി, ജന്മപാപി, അസ്പൃശ്യൻ, ദൃഷ്ടിയിൽപ്പെട്ടാലും ദോഷമുള്ളോർ. ശിഷ്യനായ വേലായുധൻ നാണുഗുരുവിനോട് ചോദിച്ചു, തോട്ടി ബ്രഹ്മമാണോ? ഗുരു പറഞ്ഞു, തോട്ടിയും ബ്രഹ്മം, മലവും ബ്രഹ്മം. ബോട്ടുജെട്ടിയിൽ ഗാന്ധി പറഞ്ഞു, തോട്ടിയിൽ നിന്നു വമിക്കുന്ന ദുർഗന്ധം അവൻ്റെ മലത്തിൻ്റേതല്ല, നിങ്ങളുടെ മലത്തിൻ്റേതാണ്. അതെ, ഇന്നെങ്കിലും ഈ കവിത പാടിയില്ലെങ്കിൽ നമ്മൾ ഇപ്പോൾ കലൂർ സ്റ്റാൻഡിരിക്കുന്ന സ്ഥലം മലം നിറയ്ക്കുന്ന കുഴിയായിരുന്നു എന്നാണ് അറിവ്. പലർക്കും ഇതൊരു പുതിയ അറിവായിരിക്കും. അതെ, ഈ ഓളങ്ങൾക്ക് പറയാനായിട്ട് കഥകളുണ്ട്. കൊച്ചിയിലിരുന്ന് ഇന്ന് ഇദ്ദേഹത്തെ ഓർത്തില്ലെങ്കിൽ, അനുസ്മരിച്ചില്ലെങ്കിൽ സഖാവെ നമ്മൾ മനുഷ്യരല്ലാതായി മാറും. സഖാവിൻ്റെ ഓർമ്മയ്ക്ക് മുമ്പിലേ ലാൽ സലാം.